ഏകദേശം മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് നട്ട ഒരു ചേമ്പാണ് ഞാനിപ്പോൾ കിളച്ചെടുക്കാൻ പോകുന്നത്. ഇതിൽ ചേമ്പ് റെഡിയായിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല, അറിയാതെയാണ് ഞാൻ കിളക്കുന്നതെങ്കിലും പക്ഷേ ആദ്യത്തെ കിളയിൽ തന്നെ നമുക്ക് കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരുപാട് കിഴങ്ങുകൾ ഉണ്ടാകുമെന്നാണ് തോന്നുന്നത്. നല്ല വലിപ്പമുള്ള കിഴങ്ങാണ്. ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാമോളം തൂക്കം വരും ഒരു കിഴങ്ങ്. അതുപോലത്തെ കുറഞ്ഞത് ഒരു ഇരുപതെണ്ണമെങ്കിലും ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. ഏതായാലും മുഴുവനായും കാണാം.